വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്ക്. ചാലിയാർ നമ്പൂരിപ്പൊട്ടിയിലാണ് അപകടം.
എരുമമുണ്ട സ്വദേശിയായ വാരട്ടാൻ ബോബി എന്ന പൗലോസ്, വാരട്ടാൻ ലിസി, കണ്ടത്തിൽ ഷിനി, കണ്ടത്തിൽ റിക്സൺ, കണ്ടത്തിൽ റോഷൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. നമ്പൂരിപ്പൊട്ടിയിലാണ് അപകടം. റിക്സന് പനി കൂടിയതിനാൽ അകമ്പാടത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്പൂരിപ്പൊട്ടിയിൽ വെച്ച് ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ കാട്ടുപന്നി ചാടുകയും ഓട്ടോറിക്ഷ തലകീഴായി മറിയുകയുമായിരുന്നു. ലിസിക്ക് കഴുത്തിനും മറ്റുള്ളവർക്ക് കാലിനും കൈക്കുമാണ് പരിക്ക്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ച് ചികിത്സ നൽകി. അകമ്പാടം വനം station deputy ranger V K മുഹസന്റെ നേതൃത്വത്തിൽ വനപാലകർ പരിക്ക് പറ്റിയവരെ വീടുകളിലെത്തി സന്ദർശിച്ചു.
പനി കൂടി ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന രോഗിയെ കൊണ്ടുപോയിരുന്ന ഓട്ടോറിക്ഷ നമ്പൂരിപ്പടിയിൽ വെച്ച് പന്നി റോഡ് ക്രോസ് മുറിച്ച് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ഓട്ടോറിക്ഷ മറിയുകയും ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ബോബി എന്ന പൗലോസിന് കാലിന് നല്ല പരിക്കേൽക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാരായ ലിസി, റിക്സൺ, റോഷൻ, ഷിനി എന്നിവർക്ക് കാലിനും കൈകൾക്കും പരിക്കുപറ്റുകയും ചെയ്ത് കഴുത്തിനും പരിക്കുപറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഇന്ന് തുടർ ചികിത്സയ്ക്കായിട്ട്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.